ഓൾഡ് ജനറേഷൻ ആയാലും ന്യൂ ജനറേഷൻ ആയാലും ബോസ് ഹീറോടാ, ഹീറോ.
മലയാളികൾ ഏറെക്കാലമായി ആഗ്രഹിച്ച ഒരു സന്തോഷവാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവരികയുണ്ടായി. മലയാളത്തിന്റെ മഹാനടൻ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക തന്നെ പിടികൂടിയ ശാരീരികാസ്വാസ്ഥ്യങ്ങളിൽ നിന്നും പുറത്തുകടന്നിരിക്കുന്നു. അദ്ദേഹം മലയാള സിനിമയിൽ വീണ്ടും നിറസാന്നിധ്യമാകാൻ പോകുന്നു. മമ്മൂക്കയെ മലയാളി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ആ വാർത്തക്കു ലഭിച്ച പ്രതികരണങ്ങൾ.
നടൻ മമ്മൂട്ടി സിനിമാ ലോകത്തേക്ക് തിരികെ എത്തുന്നു. നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് മലയാളികളുടെ പ്രിയതാരത്തിന്റെ തിരിച്ചുവരവ്.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കുതിക്കാറുണ്ടെന്നും അനിൽ പനച്ചൂരാൻ ഈ വരി പോലെ നാട്, കേരളം എന്ന നാട്, നാടിന്റെ മനസ്സ് കാത്തിരുന്നു. ഒടുവിൽ ആ വാർത്ത എത്തിയപ്പോൾ എന്ത് സന്തോഷത്തോടെയാണല്ലേ നമ്മളത് ഏറ്റെടുത്തത്.
ഞാൻ എൻ്റെ ഇതുവരെയുള്ള മാധ്യമപ്രവർത്തന ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളുടെ അസുഖം മാറിയെന്ന് ബ്രേക്കിംഗ് ന്യൂസ് പോകുന്നത് കാണുന്നത്. ശരിക്കും ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് എന്തെങ്കിലും ഓർമ്മയുണ്ടോ സനീഷിന്? ഏതെങ്കിലും ഓർമ്മയുണ്ടോ?
ഇല്ല,
എനിക്ക് ആരുടെയും അങ്ങനെ ഒരു ഓർമ്മയില്ല.
അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം അതിൻ്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട്.
അസുഖം മാറി എന്ന് അങ്ങനെ തന്നെയാണ്. ഇത് രോഗമുക്തനായി എന്ന് സംസ്കൃതവൽക്കരിച്ചു പോലുമല്ല, അസുഖം മാറി എന്ന് ബ്രേക്കിംഗ് ന്യൂസിൽ പോകുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ അത് ചെറുതല്ലാത്ത സന്തോഷം തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അതിനെ ഈ ചതുരവടിവിലാക്കാതെ ആദ്യം ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ അസുഖം മാറി എന്ന് എല്ലാ ചാനലുകളും തന്നെ ബ്രേക്കിംഗ് ന്യൂസിൽ അങ്ങനെ തന്നെ അടിച്ചത്.
അദ്ദേഹം സെപ്റ്റംബർ 7 പിറന്നാളാണ്. അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് പറയരുത്, വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു.
എന്തായാലും വലിയ സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല, പൊതുവെ മലയാളി മുഴുവൻ എങ്ങനെയാണ് ഈ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരുന്നത് എന്നുള്ളത് ഇന്നിപ്പോൾ വ്യക്തമാകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടയാളപ്പെടുത്തി തന്നെ പോകണമല്ലോ. കാരണം ഈ നിലയ്ക്ക് മലയാളി സന്തോഷിക്കുന്ന ഒരവസരത്തെ നമ്മൾ അടയാളപ്പെടുത്തി തന്നെ പോകണം, അല്ലേ?
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും മമ്മൂക്ക മാത്രം. ബോളുകളിൽ പല സ്റ്റൈലിലെ മെഗാസ്റ്റാർ. അതാണല്ലോ നമുക്ക് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ.
ഇതിലിപ്പോൾ എന്താ പ്രത്യേകിട്ട് പറയേണ്ടത്? അതായത് ഒറ്റ വാചകത്തിൽ നിർത്താവുന്ന കാര്യമേ ഉള്ളൂ. അതിസന്തോഷം, അത്യധികമായിട്ടുള്ള സന്തോഷം എന്ന് പറയാവുന്ന ഒരു കാര്യമല്ലേ ഉണ്ടായിരിക്കും.
രണ്ടാഴ്ചക്കപ്പുറം പിറന്നാളാണ്. സിനിമകൾ തുടങ്ങാനും തീർക്കാനും ഒക്കെയുണ്ട്. അതിനൊക്കെ അപ്പുറം ഇനിയൊന്നും തന്നില്ലെങ്കിലും എന്താ, ജെൻസിയെയും വെല്ലുന്ന ലുക്കൊന്ന് പോരെ, വീട്ടിൽ സുഖമായിരിക്കുന്നു എന്ന അറിവൊന്ന് പോരെ. 80കളിൽ എന്നോ നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉമ്മറക്കോലായിൽ ഒരിക്കലും പൊട്ടിപ്പോകാത്തൊരു കസേര വലിച്ചിട്ട് ഇരുന്നൊരാളാണ് എന്നത്തേക്കും.
അപ്പോൾ welcome back dear Mammukka.